നാശം പിടിക്കാൻ ഇവന്റെ ഒക്കെ ഒരു തൊഴിലായത്. കളി കാര്യമായെന്നാ തോന്നുന്നേ.
കുട്ടപ്പ, മൂക്കത്ത് ദേഷ്യം കൊള്ളത്തില്ല.
നീ പോടാ. നിന്നെ ആരെങ്കിലും വിളിച്ച?
ഒന്നടങ്ങൂട്ടപ്പാ.
എന്നും ഇത് പതിവാ.
അമ്മേ, അമ്മേ, ഒന്ന് ഇറങ്ങിയേ. എന്താ മോളെ, എന്താ?
ഞങ്ങൾ പോവാ, നീ അവിടെ കിടന്ന് തൊള്ളതാ.
അമ്മേ, കൊച്ചേട്ടൻ ആരോട് വഴക്കുണ്ടാക്കുന്നു? പറങ്കിമാവിന്റെ ചോട്ടിൽ ഇന്നും ചീട്ടുകളിയാ.
ഇവനൊന്നും നന്നാവൂലെന്ന്. ഏതെങ്കിലും ഒരെണ്ണത്തിന് ജോലി വേണ്ടേ?
ഇയാൾക്കുണ്ടോ?
എടാ, നീ നിന്റെ പാട്ടിന് പോടാ, എനിക്ക് ചൊറിച്ചില് വരുന്നുണ്ട് കേട്ടോ.
എന്നാ അവിടെ നിന്ന് മാന്തിക്കോ.
ആ നിന്റെ അപ്പം അവിടെ പോയി പറഞ്ഞാ മതി. പട്ടി.
ഞങ്ങൾ പോവാ.
ആ നീ പൊക്കോ.
ഇനി കളിക്കാൻ വരുമല്ലോ.
വരും ഞാൻ. നീ എന്ത് ചെയ്യും? ആ
മോളെ, അവൻ വലുതായി. ഇല്ലെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന ചൂലില് ഒരീർക്കിൽ മതിയായിരുന്നു.
എടാ സോപ്പ് കുട്ടപ്പ, നിന്നെ നാളെ ഞങ്ങൾ കണ്ടോളാം.
ഒരു പുല്ലനാളായിട്ടില്ലടാ.
അടങ്ങ് കുട്ടപ്പ, അവരങ്ങ് പോയില്ലേ?
സോപ്പ് കുട്ടപ്പൻ, അവന്റെ അമ്മയുടെ അപ്പന്റെ സോപ്പ്. എരപ്പാളി. ഞാൻ ആരാടാ സോപ്പിട്ടത്? കയ്യിൽ കിട്ടിയിരുന്നെങ്കി അവന്റെ കൊടനെ ഞാൻ എടുത്തേനെ. ഓ,
അവര് പോയില്ല കുട്ടപ്പ, ഇനി ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയാലോ?
അവൻ എവിടം വരെ പോകുന്നറിയാം. എന്റെ കയ്യിൽ എപ്പോഴെങ്കിലും കിട്ടും, അപ്പൊ ഞാൻ തീർക്കും.
പോയവര് പോട്ടെ, വാ നമുക്കേ ഒരു കളവും കൂടി ഇരിക്കാം. എന്തുവാടാ കുരയ്ക്കാൻ?
ഒരുത്തനും കളിക്കണ്ട. കളിച്ചു കളിച്ച് വല്യപ്പന്റെ കോണാവാനാ പിടിച്ച കളി. പോട്ട് പോട്ടെന്ന് വെച്ചാ സമ്മതിക്കില്ല. കുട്ടപ്പന്റെ തനി രൂപം കണ്ടിട്ടില്ല. കണ്ടാ പിന്നെ ഒരു പുലിനെ വിളിക്കാൻ നോ പൊങ്ങത്തുമില്ല. എരപ്പാണ്.
അതെ അതെ,
സോപ്പ് കുട്ടപ്പൻ. അമ്മായം.
വൈക്കൂ കുട്ടയിൽ.
കൊള്ളാമല്ലോ, നല്ല വീതിയും കനവുമുള്ള പപ്പടം. കൊടുത്തു തുടങ്ങിയ വേണേ?
വയ്യടാ കുട്ടയിൽ.
ഇല്ലെങ്കിലോ?
നിങ്ങളത് കുട്ടയിലിടണം, അല്ലെങ്കിൽ അതിന്റെ വില തരണം.
അത് ശരി, അത് ന്യായം. ഒരു കെട്ടിന് എന്ത് വേണം?
അതിന്റെ വില 6 രൂപ.
അപ്പോ അരക്കെട്ടിന് എന്ത് വില? എനിക്ക് അരക്കെട്ട് മതി. കഴിവുള്ള മോനെ, അവൾ ആരാണെന്ന് വിചാരിച്ചടാ? നിന്നെ ഞാനിന്ന്
എന്താണ്? ആ അയ്യപ്പനെ തമറിന് വെച്ച വെടി.
പെട്ടെന്ന് കയറി എടുത്താൽ കൊടുക്കുക.
നേരെ പിടിച്ചിരിക്കുന്നു.
നീ അങ്ങോട്ട് മാറി, ഞാൻ കിഴക്കയറ് തീർന്നോ? ഇപ്പൊ കൊണ്ടുവരും.
വാല
ആ കയറിന് വിട്ടവനെ ഇതുവരെ കണ്ടില്ലല്ലോ.
അതെങ്ങനെയാ ലവലയാ വിട്ടിരിക്കുന്നത്?
വേഗം വരുമെന്നാ പറഞ്ഞേ.
എവിടെ?
അത് നോക്കി നിൽക്കാതെ കാര്യം എടുക്കുക.
ഉവ്വ ഉവ്വ.
ആ ഓല എവിടെ?
എടുക്കുന്നുണ്ടോ? ആ കിട്ടിയോ? ആ ആ പൂവെല്ലാം കൊണ്ടുവന്നു. അതെവിടെ?
അതവിടെ വെച്ചിട്ടുണ്ട്.
എന്തി ആ മോൻ ചെറുക്കനെ ഇങ്ങ വിളിക്ക്.
കുട്ടപ്പനെന്താ കുറച്ചു ദിവസമായി ഒരു മൗനം?
വീട്ടിൽ നിന്ന് എത്ര എണ്ണമാ കൊടുത്തയച്ചത്?
ഇങ്ങനൊന്നും ഇരുന്നുകൊണ്ട് കാര്യമില്ല കുട്ടപ്പ. കാര്യങ്ങൾ നേരിടാനുള്ള ധൈര്യം വേണം.
നോക്കാനല്ല പറഞ്ഞത്, മറ്റുള്ള ചെറുപ്പക്കാരെ പോലെ താനൊന്ന് കരുതിക്കോ.
കുട്ടപ്പനുണ്ടോടോ അവിടെ? കുട്ടപ്പനുണ്ടോടോ അവിടെ?
തറയിലെ ഏമാനാ.
ഏത് കുട്ടപ്പനാന്നേ?
നമ്മുടെ സോപ്പ് കുട്ടപ്പൻ.
ആർക്കാടാ സോപ്പ് കുട്ടപ്പനെ കണ്ടത്? ഇങ്ങോട്ട് മാറിക്ക്, കാണിച്ചു തരാം. എന്റെ മടിയിലിരുത്തിയാണ് എനിക്ക് പേരിട്ടത്. ഏത് പൂക്കോയ്ക്കടുത്ത മോനായാലും ഏത് വല്യടുത്ത മോനായാലും എന്നെ അങ്ങനെ വിളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഈ മലമ്പ്രദേശ് ഏതോ വിളിച്ചാലും ഏത്
കുട്ടപ്പൻ എന്തിനാണോ ക്ഷോഭിക്കുന്നത്? തന്നെ എല്ലാരും അങ്ങനെയാ വിളിക്കുന്നത്, അതുകൊണ്ട് ഞാനും വിളിച്ചു പോയതാ.
ഇരിക്കൂട്ടപ്പ, ഇരിക്കും.
ഇരിക്കൂട്ട, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
കയറോട്ടപ്പ, നമുക്ക് ഒരിടം വരെ പോവാ. ഇപ്പൊ പോരാ.
എനിക്ക് എനിക്ക് കുട്ടപ്പ
വാ കുട്ടപ്പ, നമുക്ക് പോവാ.
പതുക്കെ എനിക്ക് ചെല്ലേ ചെല്ലേ.